അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹോസ്പിറ്റലിലെ ആ രാത്രിയിൽ I C യുവിൽ ഉപ്പയുടെ കൂടെ നാഫി ഉസ്താദ് മാത്രമാണ് ഇപ്പോഴുള്ളത്. തൊട്ടപ്പുറത്തായിട്ട് തന്നെ ആ നഴ്സുമുണ്ട്. അതെ, അവൾക്ക് എത്രയോ ഒഴിവുകളുണ്ടായിട്ടും ഇവിടെ മാത്രം വന്നിരിക്കുകയാണ്. ഉസ്താദിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ശരിക്കും ഉസ്താദിന് അതൊരു ടെൻഷനുള്ള പരിപാടിയായിരുന്നു. കാരണം തൻ്റെ ഉമ്മയും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും അവരവിടെ റൂമിലുണ്ട്. പക്ഷേ ഇവളിതാ എൻ്റെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ഓരോന്ന് പറയുകയും ചോദിക്കുകയുമാണ്. സാധാരണയായി വെറുതെ ഇരിക്കുന്ന സമയമെല്ലാം ഉസ്താദ് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക പതിവാണ്. അപ്പോഴും ഉസ്താദ് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇടയ്ക്കിടെ ഇവളുടെ ഓരോ ചോദ്യം കൊണ്ട് ഉസ്താദ് ബുദ്ധിമുട്ടുന്നു. പടച്ചോനെ, എന്താണിത് ഇങ്ങനെയൊരു പരീക്ഷണം പോലെ? എപ്പോഴും എൻ്റെ തൊട്ടടുക്കലേക്ക് വരികയാണ്. എവിടെ പോകുകയാണെങ്കിലും വരികയാണെങ്കിലും ഒക്കെ ഓരോന്ന് ചോദിച്ചുകൊണ്ട്. എന്താ ഇനിയിപ്പോൾ ചെയ്യുക? സിസ്റ്ററെ, നിങ്ങൾക്ക് മറ്റ് പേഷ്യൻ്റെ അടുത്തൊന്നും പോവാനില്ലേ? ഉസ്താദ് ചോദിക്കുന്നു. ഹേയ്, എനിക്കുള്ള ഡ്യൂട്ടി ഇവിടെയാണ്. എന്താ ഇക്ക, ഞാനിവിടെ ഇരിക്കണോണ്ട് നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? അല്ല, അത് നാഫി ഉസ്താദിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. കാരണം എന്തായിരിക്കും അവരുടെ പ്രതികരണം എന്നറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ. അതെ, ഞങ്ങൾക്ക് ഏൽപ്പിച്ച ഓരോ ഡ്യൂട്ടിയുണ്ട്. അതിനനുസരിച്ചാണ് എനിക്ക് ചെയ്യാനുള്ളത്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇവിടെ ഈ സെക്ഷനിലാണ് എനിക്ക് നിൽക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകാനൊന്നും പറ്റില്ല. ഒരു നിമിഷം ഉസ്താദ് ആലോചിച്ചു. ആരായിരിക്കും ഇവർക്കുള്ള ഡ്യൂട്ടിയൊക്കെ ഏൽപ്പിക്കുന്നത് ആവോ? ഒന്ന് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞാൽ മതിയായിരുന്നു, ഉസ്താദ് മനസ്സിൽ വിചാരിച്ചു. അല്ലാതെ ഇത് ഒരു സ്വസ്ഥത തരാതെ. അവളുടെ ആ വേഷവിധാനങ്ങളാണെങ്കിൽ അത് സാധാ സിസ്റ്റർമാരെ പോലെയുമല്ല. ഒന്നുകൂടി ഇറക്കമുള്ള കഴുത്തും കൈയില്ലാത്ത ആ ഒരു കോട്ടും എല്ലാം ഇട്ടിട്ട് എന്തൊക്കെയോ ഒരു നോക്കാൻ തന്നെ തോന്നാത്ത ഒരവസ്ഥ. എന്തോ ഫാഷൻ ഷോക്ക് പോകുന്ന പോലെയാണ് സിസ്റ്ററുടെ ഡ്യൂട്ടി ഇവർ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയൊന്ന് മാറ്റാൻ സമയമായിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, പേഷ്യൻ്റാണെങ്കിലും അവരുടെ കൂടെയുള്ളവരാണെങ്കിലും അതൊക്കെ ശ്രദ്ധിച്ച് അതിലെങ്ങാനും പെട്ട് വീണു പോയാൽ പിന്നെ അതുമായി. എത്രയൊക്കെ ആയാലും മനുഷ്യരല്ലേ, മനുഷ്യരാകുമ്പോൾ അത്രമാത്രം തഖ്വയുള്ളവരൊന്നും ആവില്ലല്ലോ.
അതും ഈ രീതിയിൽ കൊഞ്ചിക്കുഴയുന്ന രീതിയിലുള്ള സംസാരവും കാട്ടിക്കൂട്ടലുകളും കണ്ടാൽ ആർക്കായാലും എന്തെങ്കിലുമൊക്കെ തോന്നും. പടച്ച റബ്ബേ, നീ കാക്ക്. ഇബ്ലീസ് എപ്പോഴും കൂടെ ഉണ്ടാകും മനുഷ്യനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇതൊരു ഇബ്ലീസ് പോലെ തന്നെയാണ് ഉസ്താദിന് തോന്നുന്നത്. വളരെയധികം സുന്ദരിയായ ഭാര്യയാണ് എൻ്റെ noorfathima. അതെ, അവളോളം സുന്ദരിയായ പെണ്ണിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. എനിക്ക് അവൾ തന്നെ ധാരാളമുണ്ട്. പിന്നെ എന്തിനാണ് എൻ്റെ നേർക്ക് വന്ന് ഇതിങ്ങനെ കൊഞ്ചിക്കൊഴയുന്നത് എനിക്കറിയുന്നില്ല. ഉസ്താദിന് ഓരോ സംശയങ്ങൾ മനസ്സിൽ തോന്നുകയാണ്. ആരോ പറഞ്ഞു വിട്ടതുപോലെയാണ് തോന്നുന്നത്. അതെ, എൻ്റെ മനസ്സ് മാറ്റിയെടുത്ത് അവളുടെ കെണിയിൽപ്പെടുത്തണം എന്നൊരു പക്ഷേ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. അല്ലാ, എല്ലാ ഷർറിനെ തൊട്ടും കാത്തു രക്ഷിക്ക് റഹ്മാനെ. ഉസ്താദ് തൻ്റെ നൂർ ഫാത്തിമയെ കുറിച്ച് ഓർത്തു. പാവം, തന്നെ ഇവൾ ഇക്ക എന്ന് പറഞ്ഞ് വിളിച്ചിട്ടും അവൾ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുകയായിരുന്നു. അത് സാരല്ല, ആ നേഴ്സുമാരല്ലേ, അവർ അത് വെറുതെയൊക്കെ വിളിക്കുകയാണ്, നമ്മൾ ഉപ്പാക്ക് വേണ്ടിയിട്ടല്ലേ നമ്മളിവിടെ നിൽക്കണത് എന്നൊക്കെ പറഞ്ഞ് ആ പെണ്ണെന്നെ സമാധാനിക്കുകയാണ് സമാധാനിപ്പിക്കുകയാണ്. പാവം. ചില പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ അവിടെ നിർത്തില്ല, ആ രീതിയിലായിരിക്കും. പക്ഷേ എൻ്റെ noorfathima അവളെൻ്റെ നിഷ്കളങ്കമായ പെൺകുട്ടിയാണ്. മനസ്സിൽ ഒരു കളങ്കവുമില്ലാത്ത, എന്നെ നൂറ് ശതമാനം വിശ്വാസമുള്ള അവൾ. അവൾ എന്നിലൂടെ ഒരു നെഗറ്റീവും ഇതുവരെ കണ്ടിട്ടില്ല, കണ്ടെത്തിയിട്ടുമില്ല. പാവം, ഒരിക്കലും എൻ്റെ മനസ്സ് പതറാൻ പാടില്ല. സംഭവം ഉസ്താദാണ്, എന്തായാലും ഞാനും ഒരു മനുഷ്യനല്ലേ. പക്ഷേ ഇബ്ലീസ് ഏത് സമയവും ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്, എന്തെങ്കിലും ഒരു തെറ്റിൽ വീഴ്ത്തുവാൻ വേണ്ടിയിട്ട്. മുന്നിൽ ഇങ്ങനെ ഓരോന്ന് വന്നു നിന്നാൽ എങ്ങനെ പഠിച്ചവനെ നിയന്ത്രിക്കും എന്ന് വരെ തോന്നിപ്പോകും. ഉസ്താദ് ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാതെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടെ നേഴ്സ് തൻ്റെ ഓരോ ചോദ്യങ്ങളും ചോദിക്കുന്നു. അതിനുള്ള മറുപടി എങ്ങനെയൊക്കെയോ ഉസ്താദ് പറഞ്ഞൊപ്പിക്കുന്നു. പക്ഷേ അവളുടെ മുഖത്ത് നോക്കാൻ തന്നെ ഉസ്താദിന് കഴിയുന്നില്ല. അവളുടെ വേഷവിധാനങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പാവം എൻ്റെ noorfathima. അതുതന്നെയാണ് ഉസ്താദിൻ്റെ മനസ്സിലുള്ള ഏക ഒരു ചിന്ത. എൻ്റെ noorfathima, അവൾ മാത്രം മതി എൻ്റെ ജീവിതത്തിലേക്ക്. പക്ഷേ ഇതിപ്പോൾ വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ കാര്യം ഉസ്താദ് ഓർത്തു. ഒരാണും ഒരു പെണ്ണും തനിച്ചായി കഴിഞ്ഞാൽ അവിടെ മൂന്നാമതായി ഒരു ഇബ്ലീസ് വരും എന്നുള്ളത്. എൻ്റെ ഉപ്പയാണെങ്കിൽ പാതി മയക്കത്തിലാണ്, അദ്ദേഹം ഒന്നും അറിയുന്നില്ല. പക്ഷേ ഞാനും ആ സിസ്റ്ററും ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഉണർന്നിരിക്കുന്നത്.
അതും അധികം പ്രായമാകാത്ത ഒരു പെണ്ണ്. അവളെക്കൊണ്ട് കഴിയണ രീതിയിൽ അവളുടെ സൗന്ദര്യമെല്ലാം പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. കണ്ണുകളും മനസ്സും നിയന്ത്രിച്ചെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഏത് സമയവും തെറ്റിലേക്ക് വഴുതിപ്പോവും, അതുറപ്പാണ്. പക്ഷേ അത് പാടില്ല. അവൾ ഇടയ്ക്കിടെ വന്നുകൊണ്ട് ചായ വേണോ കാപ്പി വേണോ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. അല്ലെങ്കിൽ എന്നോടിപ്പോൾ ഇതെന്താണ് ചോദിക്കേണ്ട ആവശ്യം? ഞാൻ എൻ്റെ ഉപ്പയുടെ കൂടെ ഇരിക്കുകയല്ലേ. അമിതമായ സ്വാതന്ത്ര്യം. അതെ, തൻ്റെ noorfathima പോലും എന്നോട് ഇത്രക്ക് ഇങ്ങനെ രീതിയിൽ പെരുമാറിയിട്ടില്ല. ഇതെല്ലാം ഓപ്പൺ മൈൻഡിൽ, ഒരു നാണവുമില്ല. അതിനിടയിൽ അവൾ പറയുന്നു, ഇക്ക ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഡിസ്ചാർജ് ചെയ്ത് പോയി കഴിഞ്ഞാലേ ഒരു രസവും ഉണ്ടാവില്ല കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്ത് രസാണോ ഈ ഹോസ്പിറ്റലിലെ ജീവിതം. കുറേയൊക്കെ കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും. പക്ഷേ നമുക്കിഷ്ടപ്പെട്ട, നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇണങ്ങിയ ഒരാളൊക്കെ കാണുമ്പോഴേ ശരിക്കും നല്ലൊരു നേരം പോക്കാണ്. ഉസ്താദ് അല്പം ഗൗരവത്തോടെ പറഞ്ഞു, എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇക്ക എന്തുദ്ദേശിക്കാനാണ്? നിങ്ങളെപ്പോലുള്ള ഒരാളൊക്കെ കിട്ടിയാലേ നല്ല ടൈം പാസ്സാണ്. മറ്റേത് ഒരുപാട് സമയം I C യുവിലൊക്കെ ഇരുന്നങ്ങോട്ട് മടുക്കും. പക്ഷേ നിങ്ങളെപ്പോലുള്ള ഒരാളൊക്കെ കാണുമ്പോഴേ നമുക്ക് മിണ്ടാനും പറയാനും സംസാരിക്കാനും കാണാനും ഒക്കെ രസമാണല്ലോ. അത് കേട്ടപ്പോൾ തന്നെ ഉസ്താദിന് മനസ്സിലായി ഇവൾ മറ്റെന്തോ ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചതാണെന്നുള്ളത്. എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സ് മാറ്റാനോ എന്താ അറിയില്ല. ഇതിൻ്റെ പിന്നിൽ എന്തോ ഒന്ന് പ്രവർത്തിക്കുന്ന പോലെ ഉസ്താദിന് മനസ്സിലാവുകയാണ്. ഏകദേശം പുലർച്ചെ ഇതാ നാല് മണിയായി തുടങ്ങി. ഉസ്താദിന് അല്പം ഒരു ആശ്വാസമായി. ഹോ, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നിസ്കരിക്കുവാനും എല്ലാത്തിനും പോകാൻ സമയമായി. എന്തായാലും ഇപ്പോൾ ഉമ്മ വരുമായിരിക്കും. അപ്പോഴേക്കും ഉസ്താദ് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്താ ഇക്ക, എന്ത് വേണം? ഒന്നുമില്ല, അത് നിസ്കരിക്കുവാൻ വേണ്ടി പോകാനായിരുന്നു. ഓഹോ, ആ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥന ഉണ്ടാവുമല്ലോ അല്ലേ? ഇക്ക എനിക്ക് വേണ്ടിയും പ്രത്യേകം ഒന്ന് പ്രാർത്ഥിക്കണേ. എനിക്ക് നല്ലൊരു കല്യാണം ശരിയാവാനാണ്. ഇതുവരെ ശരിയായിട്ടില്ല. ഒരുപാട് ആളുകളൊക്കെ എന്നെ കാണാൻ വേണ്ടി വരാറുണ്ട്, പക്ഷേ എനിക്ക് ആരെയും ഇഷ്ടപ്പെടുന്നില്ല. നമുക്ക് നമ്മുടെ മനസ്സിനിണങ്ങിയ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഒരാൾ വേണ്ടേ? അത് ഇതുവരെ കിട്ടിയിട്ടില്ല. വീട്ടിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും പറ്റുന്നില്ല.
എനിക്ക് പറ്റിയ ഒരാളെന്നൊക്കെ പറഞ്ഞാൽ ദാ നിങ്ങളെയൊക്കെ പോലെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഉസ്താദിന് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ആ പെണ്ണിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഉസ്താദിന് ശരിക്കും ഭയമായി. പഠിച്ചോനെ, ഇവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ഒരു പക്ഷേ പെണ്ണിൻ്റെ രൂപത്തിൽ ഇബ്ലീസ് വന്നതായിരിക്കുമോ എന്നും എനിക്ക് ഭയമുണ്ട്. എങ്ങനെയെങ്കിലും വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ടും വഴി പിഴപ്പിക്കുവാൻ വേണ്ടിയിട്ടും. അതിൽ പ്രധാനമായിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ noorfathima യുടെ അടുക്കൽ നിന്ന് ഞാൻ പിരിയാൻ വരെ അതൊരു ചാൻസാകും. അതെ, ഈ ബന്ധമെങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്നെ വെറുക്കും. എന്നെ ഇഷ്ടമില്ലാത്തൊരു രീതിയിലേക്ക് അവൾ പോകും. പഠിച്ചവനെ കാത്തു രക്ഷിക്കണേ. എൻ്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു പെണ്ണ് അതെൻ്റെ noorfathima മാത്രമാണ്. ആരൊക്കെ തന്നെ കൊഞ്ചി കുഴഞ്ഞ് എന്നെ വശീകരിക്കാൻ ശ്രമിച്ചാലും പടച്ച റബ്ബേ, എൻ്റെ മനസ്സിലെ ഈമാനിൻ്റെ ശക്തി നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഒന്നിലും വീഴാതെ ഒന്നിലും പതറാതെ നല്ല രീതിയിൽ നിനക്കിഷ്ടപ്പെട്ട നിൻ്റെ ഉത്തമ മുത്തഖീങ്ങളിൽ എന്നെ നീ ഉൾപ്പെടുത്ത് റഹ്മാനെ. യാതൊരു ചതി ചതിയിലും കെണിയിലും പെടുത്തല്ലേ അല്ലാ. ചുറ്റുഭാഗത്തും ഇബ്ലീസുണ്ട് ചതിക്കാൻ, അതിലൊന്നും നീ ഉൾപ്പെടുത്തല്ലേ. ഉസ്താദ് അത് ആലോചിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. പെട്ടെന്ന് അവൾ ചോദിച്ചു, അല്ലേക്കാ എന്താ ആലോചിക്കുന്നത്? ഉറക്കം വരുന്നുണ്ടെങ്കിലേ കോഫി കൊണ്ടുവന്ന് തരാം. ഹേയ് വേണ്ട, എന്നാലേ ഉപ്പയെ ഒന്ന് പിടിക്കൂട്ടോ, ഒരു മെഡിസിൻ കൊടുക്കാനുണ്ട്. ഉസ്താദ് ഉപ്പയെ അതാ ഒരു ഭാഗത്ത് താങ്ങി പിടിച്ച് ചാരി എഴുന്നേൽപ്പിക്കുന്നു. അപ്പോഴേക്കും ആ സിസ്റ്ററുടെ കൈകളും ഉപ്പയുടെ ശരീരത്തിലൂടെ അതാ തട്ടി സപ്പോർട്ട് നൽകുന്നു. നാഫി ഉസ്താദിന് ശരിക്കും ഭയമായി. പഠിച്ച റബ്ബേ, എൻ്റെ കൈയെങ്ങാനും ആ പെണ്ണിൻ്റെ കൈകളിൽ തട്ടുമോ എന്നുള്ളൊരു ഭയം ഉസ്താദിനെ വളരെയധികം ടെൻഷനാക്കി. വളരെയധികം ശ്രദ്ധിച്ച് ഉസ്താദിൻ്റെ ഇടപെടൽ നടത്തിയത് കൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ശരിക്കും അവൾ കരുതിക്കൂട്ടി ചെയ്യുമെന്ന് ഉസ്താദിന് ഉറപ്പായിരുന്നു. നാഫി ഉസ്താദ് ചോദിച്ചു, ഉപ്പ ചായ കൊണ്ടുവന്ന് തരട്ടെ? മോനെ കുറച്ച് വെള്ളം മതിയടാ. ഒരു ഇളം ചുടുവെള്ളം ഉസ്താദ് അതാ ഉപ്പയുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ദാ ഞാൻ ഒഴിച്ചു കൊടുത്തോളാം, ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഞാൻ കൊടുത്തോളാം കേട്ടോ, ഉപ്പയെ ഞാൻ നോക്കിക്കോളാം. ഉപ്പയെ കൂടുതലായി അവൾ കെയർ ചെയ്യുന്നതായിട്ട് ഉസ്താദിന് തോന്നി. എന്തെന്നറിയില്ല, സ്വന്തം ആളുകളെ പോലെയാണ് കെയറിങ്.
അതൊരു പക്ഷേ അവളുടെ പ്രീതി പിടിച്ചു പറ്റാനായിരിക്കും. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അതാ ഉമ്മ എത്തിയിട്ടുണ്ട്. മോനെ, ആ മോനെ നിസ്കരിക്കാൻ പോയിക്കോ. ബാങ്ക് കൊടുത്തിട്ടാണെങ്കിൽ സുബഹി നിസ്കരിച്ച് ഇറങ്ങിയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷെ ഇനിയും സമയമുണ്ട്. ചെല്ലേ മോൻ ചെല്ലേ. ഉമ്മ I C യുവിൽ കയറി. നാഫി ഉസ്താദ് I C യുവിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അതാ സിസ്റ്റർ ബാക്കിലായിക്കൊണ്ടിറങ്ങുന്നു. ഇക്ക എന്താ പോവാണോ? എനിക്ക് നിസ്കരിക്കുവാനുണ്ട്. ആ പിന്നെ എൻ്റെ കാര്യം പ്രത്യേകം ഒന്ന് പരിഗണിക്കണേ, പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണം. പെട്ടെന്ന് എനിക്കൊരു കല്യാണം സെറ്റാകാൻ വേണ്ടിയിട്ടാണ്. ഉസ്താദിന് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. പക്ഷേ അവൾ തന്നെ ഫോളോ ചെയ്യുമോ എന്നുള്ളൊരു ഭയം ശരിക്കും ഉസ്താദിനുണ്ടായിരുന്നു. ഉസ്താദിന് എന്തൊക്കെയോ എവിടേക്കോ ഒരു പിഴവ് പോലെ. എങ്കിലും എന്താണിപ്പോൾ എന്നെ ഇങ്ങനെയൊക്കെ ഇത്രമാത്രം എന്നെ കെയർ ചെയ്ത് സംസാരിക്കുന്നു, എത്രമാത്രം സ്നേഹം കാണിക്കുന്നു, എന്താണാവോ പ്ലാനിങ്? പാവം എൻ്റെ noorfathima എങ്ങാനും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എത്ര വിഷമമുണ്ടാവും. ഉസ്താദ് റൂമിലേക്കതാ നടക്കുകയാണ്. തൊട്ട് പിന്നാലെ അതാ അവൾ വരുന്നു. ഇക്ക. ഉസ്താദ് ഞെട്ടിത്തെറിച്ചു. പടച്ച റബ്ബേ, ഇതിവിടെ എത്തിയോ? ആ എന്താ അത് ഞാൻ പറഞ്ഞതിലേ എന്തെങ്കിലും വിഷമങ്ങളുണ്ടോ? എന്തെങ്കിലും പറഞ്ഞതിൽ മോശമായിട്ടുണ്ടെങ്കിൽ അത് സോറി കേട്ടോ. ഇക്കയോടുള്ള ഒരു സ്വാതന്ത്ര്യം കൊണ്ട് പറഞ്ഞതാണ്, മറ്റൊന്നുമല്ല. എന്നാൽ ശരി, പിന്നെ കാണാം. ഇന്ന് രാത്രി പകൽ ഞാനുണ്ടാവില്ല കേട്ടോ, രാത്രിയായിരിക്കും ഞാൻ വരിക. ഉസ്താദ് എന്ത് പറയണം എന്ത് ചെയ്യണം എന്നറിയാതെ അതാ നേരെ റൂമിലേക്ക് നടക്കുന്നു. പാവം എൻ്റെ noorfathima നല്ല ഉറക്കമായിരിക്കും. നൂർമോളെ, നൂർമോൾ അതാ വാതിലിന് മുട്ടുന്നു. noorfathima പെട്ടെന്ന് വാതിൽ തുറന്നു. നിന്നെ ഉറക്കം ഇല്ല ഉസ്താദേ, ഞാൻ നിസ്കരിക്കായിരുന്നു. പാവം എൻ്റെ ഇക്ക ഒരുപാട് ഉറക്കമൊഴിച്ചുല്ലേ. അത് സാരല്ല, നമ്മുടെ ഉപ്പാക്ക് വേണ്ടിയിട്ടല്ലേ. ഹേയ്, ഉറക്കമൊന്നും അതിനകത്രം പോയിട്ടില്ല. ഇനി സുബഹി നിസ്കരിച്ചിട്ട് വേണമെങ്കിൽ ഇവിടെ ഒന്ന് കിടക്കാം. എൻ്റെ noorfathima, സുബഹി നിസ്കരിച്ച് കിടക്കാൻ പാടില്ലല്ലോ. സുബഹി നിസ്കരിച്ച ഉടനെ നമ്മൾ കിടന്നാൽ നമുക്ക് ആ സമയത്താണ് ബർക്കത്തിറങ്ങുന്ന സമയം, സുബഹി നിസ്കാരത്തിന് ശേഷം. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ആ ബർക്കത്തൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഉറങ്ങാം, അതിന് കുഴപ്പമില്ല. പക്ഷേ ആ സമയമാകുമ്പോൾ നമ്മളാരും ഉറങ്ങാൻ നിൽക്കില്ല. നമുക്കെല്ലാവർക്കും ആ പുലർച്ചെ ആ തണുപ്പുള്ള ആ ഒരു സമയമാണ് ഇഷ്ടം. ആ സമയത്ത് അധികം ആളുകളും കിടന്നുറങ്ങും. ആ സമയത്താണെങ്കിൽ നല്ല സുഖമായ ഉറക്കമായിരിക്കും. ഇബ്ലീസ് ഇങ്ങനെ പറയും, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, നിസ്കരിക്കാൻ എണീക്കണ്ട, നല്ല സുഖമാണ് ആ സമയത്ത് ഉറങ്ങാൻ, നല്ലോണം ഉറങ്ങിക്കോ, പുതച്ചു മൂടി കിടന്നോ എന്നൊക്കെ പറഞ്ഞു ഇബ്ലീസ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യല്ലേ.
ആ സമയത്ത് നമുക്ക് എണീക്കാൻ പറ്റൂല. നമ്മൾ അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് നമ്മൾ എണീക്കണം. നാഫിക്ക തഹജ്ജുദിന് എണീറ്റാൽ പിന്നെ ആ സമയത്തൊന്നും ഉറക്കമൊന്നും വരൂലല്ലേ? ഉസ്താദും തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞു. ഇനി പള്ളിയിലേക്ക് പോകണം സുബഹിന് വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പള്ളിയുണ്ട്. അതുകൊണ്ട് അല്പം സമാധാനമാണ്. ഉസ്താദ് നൂർ ഫാത്തിമയോട് പറഞ്ഞു, നൂർമോളെ എന്നാൽ കുറ്റിയിട്ടോ, ഞാനേ നിസ്കരിച്ചിട്ട് വരാട്ടോ, അതപ്പം ബാങ്ക് കൊടുക്കും. ഉസ്താദ് റൂമിൽ നിന്നിറങ്ങി നേരെ ലിഫ്റ്റ് വഴി താഴേക്ക്. ഉസ്താദ് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ കണ്ട കാഴ്ച, അതെ ആ സിസ്റ്റർ അവിടെ ഉണ്ട്. തൊട്ടടുത്തായിട്ട് ഒരു ബ്ലാക്ക് കോട്ടും സ്യൂട്ടൊക്കെ ഇട്ട് ഒരാളുണ്ട്. അവർ രണ്ടുപേരും സംസാരിക്കാണ്. ഉസ്താദ് വിചാരിച്ചു, പഠിച്ചോനെ എന്നെ കാണണ്ട, കണ്ടാൽ പിന്നാലെ കൂടും. അതങ്ങനത്തെ ഒരു തരക്കാരിയാണ്. മാന്യമര്യാദമായി ശരിക്കൊരു ഡ്രസ്സ് ഇട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു എന്ന് വെക്കാം. പക്ഷേ ഇത് ആ ഒരു രീതിയിൽ അവളുടെ കണ്ണിൽപ്പെടാതെ അതാ ഉസ്താദ് പള്ളിയിലേക്ക് പോകുന്നു. ഉസ്താദ് കരുതി, ഓ ഭാഗ്യം കഴിച്ചിലായി, രണ്ടുപേരും നല്ല സംഭാഷണത്തിലാണെന്ന് തോന്നുന്നു. അത് ഹോസ്പിറ്റലിൻ്റെ ഓണറാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ രൂപവും ഭാവവും കണ്ടിട്ട്. ഉസ്താദ് പള്ളിയിലെത്തി. അതാ സുബഹിൻ്റെ ബാങ്കൊലി മുഴങ്ങുന്നു. സുബഹി നിസ്കരിച്ച് ഉസ്താദ് അള്ളാഹുവിനോട് ഒരുപാട് ദുആ ചെയ്തു. പടച്ച റബ്ബേ, ഉപ്പയുടെ അസുഖം പെട്ടെന്ന് ഷിഫയാക്കി ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനുള്ള ഡേറ്റ് പെട്ടെന്ന് കിട്ടണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാവരുതേ, അവൾക്ക് നീ സുഖപ്രസവം നൽകണേ റഹ്മാനെ, യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ. പടച്ച റബ്ബേ, ഇബ്ലീസിൻ്റെ ഷർറിനെ തൊട്ട് നീ എന്നെ കാത്തു രക്ഷിക്ക് റഹ്മാനെ. യാതൊരു രീതിയിലും ചതിയിലൊന്നും പെടാതെ, വഞ്ചനയിലൊന്നും പെടാതെ നീ കാത്തു രക്ഷിക്ക്. ദുർബലരായ മനുഷ്യരാണല്ല ഞങ്ങൾ, ഏത് സമയവും ചതിയിൽ പെട്ടുപോകാം. അതിനുള്ള വഴികളൊക്കെ മുന്നിൽ ധാരാളമായി ഉണ്ട്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം എന്നൊക്കെ തോന്നും. ഇബ്ലീസ് അതിനുവേണ്ടി പലതും തോന്നിപ്പിക്കും. പടച്ച റബ്ബേ, നീ എനിക്ക് ഈമാൻ്റെ ശക്തി വർദ്ധിപ്പിക്ക് റഹ്മാനെ. ഒരിക്കലും ഒരു പെണ്ണിൻ്റെയും ചതിയിൽ പെടരുതേ റഹ്മാനെ. എനിക്കെൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എൻ്റെ നൂർ ഫാത്തിമയുണ്ട്. ഉസ്താദ് പള്ളിയിൽ നിന്നിറങ്ങി നേരെ അതാ ഹോസ്പിറ്റലിലേക്ക്. എന്താ ചായയും കടിയും വാങ്ങുക എന്ന് വിചാരിച്ചു ഉസ്താദ്. എന്തായാലും റൂമിൽ പോയി ഒന്ന് ചോദിച്ചു വരാം എന്ന് കരുതി ഉസ്താദ് അതാ റൂമിലേക്ക് പോകുന്നു. നൂർമോളെ, noorfathima അതാ വാതിൽ തുറക്കുന്നു. ഇക്ക വന്നോ? ആ പിന്നെ എന്താണ് ഫുഡ് വേണ്ടത്? ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് നിനക്ക് വേണ്ടത്? ഇവിടുത്തെ ഫുഡാകുമ്പോഴേ ഹോട്ടലിലൊക്കെ ആകുമ്പോഴേ നമ്മളെ വീട്ടിലത്തെ പോലെ ആവില്ലല്ലോ.
ചിലപ്പോൾ അത് കഴിച്ചാൽ നെഞ്ചരിച്ചിലുണ്ടാകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് വേണ്ടത് പറയൂ. noorfathima പറഞ്ഞു, നാഫിക്ക എന്തായാലും കുഴപ്പമില്ല, നിങ്ങൾക്കിഷ്ടമുള്ളത് വാങ്ങിക്കോ, അതിനെന്താ. അല്ല, നിനക്ക് ബുദ്ധിമുട്ടില്ലാത്തതേ അതാണ് ഉദ്ദേശിച്ചത്. നിനക്ക് എന്തെങ്കിലും തിന്നുമ്പോൾ നെഞ്ചിന് നീറലൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും പറ്റൂലല്ലോ, ഈ ഒരു ടൈമല്ലേ. ഉമ്മാക്ക് പിന്നെ എനിക്കറിയാം ഉമ്മാക്ക് എന്താ ഇഷ്ടം എന്നുള്ളത്. പെട്ടെന്നതാ വാതിലിന് ഒരു മുട്ടൽ കേൾക്കുന്നു. ആരാണാവോ? ഉസ്താദ് അതാ വാതിൽ തുറക്കുന്നു. ആ ഒരു കാഴ്ച കണ്ട് ഉസ്താദ് ഞെട്ടിപ്പോയി. പടച്ചോനെ, ആ സിസ്റ്റർ അതാ ഞങ്ങളുടെ റൂമിലേക്ക് വന്നിരിക്കുന്നു. Excuse me. ആ, എന്താണ്? ദാ എന്ന് പറഞ്ഞ് ഒരു പൊതി അവരെ ഏൽപ്പിക്കുന്നു. ഇതെന്താണ്? ഇതൊന്ന് അഴിച്ചു നോക്കി കഴിച്ചോളൂ, ഫുഡാണ്. ഉസ്താദിന് എന്ത് ചെയ്യണം എന്ത് പറയും? ഹേ, ഇത് വേണ്ട, ഞങ്ങൾ വാങ്ങാൻ വേണ്ടി പോവാണ്. ആരെങ്കിലും എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് തന്നാൽ അത് എതിർക്കുന്നത് ശരിയാണോ? അവൾ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഉസ്താദിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. noorfathima അത് കേട്ടുകൊണ്ട് വന്നു. നാഫിക്ക, അത് വാങ്ങിക്കോളൂ, അതിനെന്താ, ഫുഡല്ലേ, വേറൊന്നുമല്ലല്ലോ. ഉസ്താദ് അത് മനമില്ലാ മനസ്സോടുകൂടി വാങ്ങി. അത് ഫുഡിനോടൊന്നും ഉണ്ടായിട്ടൊന്നല്ല, പക്ഷേ ആ പെണ്ണാണ് അത് കൊണ്ടുവന്ന് തന്നത്. എന്താണ് ലക്ഷ്യമെന്നോ ഒന്നും അറിയുന്നില്ലല്ലോ. അവൾ പറഞ്ഞു, ഇക്ക ഇത്ത ഫുഡ് കഴിച്ചോളൂ കേട്ടോ, നിങ്ങൾക്കുള്ള ഫുഡൊക്കെ അതിലുണ്ട്. അത് കേട്ട് noorfathima അങ്ങോട്ട് വന്നു. സിസ്റ്ററെ, ഇതിപ്പോൾ എന്തിനാണ് ഞങ്ങൾക്ക് കൊണ്ടുവന്നത്? അത് ഞങ്ങൾ വാങ്ങി കഴിച്ചോളൂല്ലോ. അത് സാരല്ല, ഇന്ന് എൻ്റെ വകയായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നാഫി ഉസ്താദിന് എന്തൊക്കെയോ ഭയവും എന്തൊക്കെയോ തോന്നാണ്. പടച്ച റബ്ബേ, ഞാൻ കഴിച്ചാലും ഒന്നും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ noorfathima അവൾ ഗർഭിണിയാണ്, എന്തൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ടോ ഒന്നും അറിയുന്നില്ല. പടച്ച റബ്ബ് കാക്കട്ടെ. noorfathima, ആ ഭക്ഷണം എന്താ നാഫിക്ക, ഫുഡല്ലേ? എന്തായാലും കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കഴിക്കണം കേട്ടോ. അതെന്താ ഉസ്താദെ അങ്ങനെ പറഞ്ഞത്? അത് പ്രത്യേകം സൂചിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതല്ലെങ്കിലും അങ്ങനെ തന്നെയല്ലേ പറയാറുള്ളത്. എന്താ നാഫിക്ക നിങ്ങൾക്കൊരു ഭയം? നൂർമോളെ, ഭയമൊന്നുമില്ല, എന്നാലും ദാ നല്ല അടിപൊളി സ്നാക്കൊക്കെ ഉണ്ടല്ലോ ഇതിലേ, അതിലേക്കുള്ള ഗ്രേവി ഉണ്ട്, വരി കഴിക്കുക, ഉമ്മ വന്നിട്ട് കഴിച്ചോളൂ. ഇനി ഉപ്പാക്ക് പിന്നെ എന്തായാലും ഇത് കൊടുക്കാനും പറ്റില്ലല്ലോ. നൂർ ഫാത്തിമക്ക് ആ ഫുഡ് ശരിക്കും ഇഷ്ടപ്പെട്ടു. അവൾ നല്ല രീതിയിൽ കഴിക്കുന്നു. പക്ഷേ ഉസ്താദിന് വല്ലാത്തൊരു ഭയം. പഠിച്ചോനെ കാത്തു രക്ഷിക്കണേ റഹ്മാനെ.
ഈ ഹോസ്പിറ്റലിൽ എത്രയോ ആളുകളുണ്ട്. അവർക്കാർക്കും കൊടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം ഫുഡ് കൊണ്ടുവന്നു വരുന്ന സിസ്റ്റർ എന്താണ് അവരുടെ ഉദ്ദേശമെന്നോ ഒന്നും അറിയുന്നില്ല. എന്തായാലും പടച്ച റബ്ബ് കാക്കട്ടെ. ഇൻഷാ അള്ളാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും എന്നോട് ചോദിച്ചു എന്താ പനിയുണ്ടോ ജലദോഷം പിടിച്ചോ എന്നൊക്കെ. ശരിയാണ്, ചെറുതായിട്ട് നല്ല പനിയുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ടൊരു ജലദോഷം തലവേദനയും അതൊക്കെ ആയിട്ട്. എന്നാലും അൽഹംദുലില്ലാ സുഖമുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ സൗണ്ടൊക്കെ ഇങ്ങനെ ഒരു ക്ലിയർ ഇല്ലാതെ. ഇപ്പോൾ പരിപൂർണ്ണ ശിഫ നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മളെ മക്കൾക്കും നമ്മൾക്കാർക്കും ഒരു അസുഖവും ഇല്ലാതിരിക്കട്ടെ. ഇൻഷാ അള്ളാ സൗണ്ടൊക്കെ ക്ലിയറായിട്ട് നല്ല രീതിയിൽ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.